വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് ആം ആദ്മി Irinjalakuda യിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. കെ എസ് ഇ ബി മാനേജ്മെന്റിന്റെ പിടിപ്പുകേടിനും ജനങ്ങളെ പിഴിയുന്ന സർക്കാർ നിലപാടിനുമെതിരെ ആം ആദ്മി പാർട്ടിയിൽ Irinjalakuda യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെ എസ് ഇ ബിയുടെ നഷ്ടം ദുർഭരണം കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകിയിരുന്ന വൈദ്യുതി വാങ്ങൽ കരാർ സാങ്കേതികതയുടെ പേരിൽ ഉപേക്ഷിച്ച് ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ടി വന്നതും സമയബന്ധിതമായി ജലവൈദ്യുത പദ്ധതികൾ പൂർത്തിയാക്കുന്നതിൽ വന്ന വീഴ്ചയും മൂലമുണ്ടായേക്കാവുന്ന നഷ്ടം ജനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കുന്നത് വഞ്ചനയാണെന്ന് Irinjalakuda K S E B number one section ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് ജിജിമോൻ മാപ്രാണം പറഞ്ഞു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലത്തിൽ ചൂലുകൊണ്ടടിച്ചും കോലം കത്തിച്ചും പ്രതിഷേധിച്ചു. ജില്ലാ joint secretary doctor Shaju K Y, Thomas Chamaparambil, Jayanandan, Sajeev Pattath എന്നിവർ നേതൃത്വം നൽകി.
എല്ലാം പറഞ്ഞു, വൈദ്യുതി ചാർജ് കൂട്ടരുത്. എന്നാൽ ജനങ്ങളുടെ ആവശ്യങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട് പ്രതികരിക്കാൻ കഴിവില്ലാത്ത ജനമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഇലക്ട്രിസിറ്റി ചാർജ് ഇങ്ങനെ കൂട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങളെ നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ പഞ്ചാബിലും ഡൽഹിയിലും ഡൽഹിയിലൊക്കെ ഇരുന്നൂറ് യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഫ്രീ ആണ്. അതിനുശേഷം രണ്ടു മാസത്തെ റീഡിംഗ് നാനൂറ് യൂണിറ്റ് ഫ്രീ ആണ്. അതുപോലെ പഞ്ചാബിൽ മുന്നൂറ് യൂണിറ്റ് ഫ്രീ ആണ്. എന്നാൽ അവിടെ ഒന്നും ഇതേ രീതിയിലുള്ള ജലവൈദ്യുത പദ്ധതികളില്ല, ജലവുമില്ല. എന്നാൽ ഇവിടെ അവിടെയൊക്കെ കൽക്കരി ഇല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുന്ന വൈദ്യുതി എന്നിട്ട് പോലും അവർക്ക് ഫ്രീ കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് ഇവിടെ കൊടുത്തുകൂടാ? അവിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി. അതിനാലാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ ആം ആദ്മി പാർട്ടി ശക്തിപ്പെടുത്തൂ. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, വെളിച്ചം, വിദ്യാഭ്യാസം എന്ന് വേണ്ട മെഡിസിൻ തുടങ്ങി കാര്യങ്ങൾ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു തരുന്നത് വരെ ആം ആദ്മി പാർട്ടി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും.